മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
KS George മുതൽ സുദീപ് കുമാർ വരെ 96 ഗായകരെയാണ് ദേവരാജൻ മാസ്റ്റർ പാടിച്ചത്. അതിൽ ആ ദേവഗീതികളിൽ, അങ്ങനെ പറയണം, ആ ദേവഗീതികളിൽ നിന്ന് അപൂർവമായിട്ടുള്ള ചില ഗാനങ്ങളെയാണ് ഞാനിന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനിൽ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തേത് സ്വർഗസാഗരത്തിൽ നിന്നും സ്വപ്നസാഗരത്തിൽ വന്ന എന്ന് പറയുന്ന ഗാനം. 973-ല് ചിത്രം മനുഷ്യപുത്രൻ, രചന വയലാർ, ആലാപനം ദാസേട്ടൻ. അടുത്ത പാട്ട് പ്രഭാത ഗോപുര എന്ന് തുടങ്ങുന്ന ഗാനം. 962-ല് തുലാഭാരം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് വയലാറിന്റെ രചനയിൽ എസ് ജാനകി അമ്മയാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. മൂന്നാമത്തത് സ്വപ്നത്തിൻ ലക്ഷദ്വീപിലെ പുഷ്പനന്ദിനി എന്ന് പറയുന്ന ഗാനം. 977-ൽ പുറത്തിറങ്ങിയ ചിത്രം ചക്രവർത്തിനി, രചന വയലാർ തന്നെയാണ്, പാടിയിരിക്കുന്നത് പി ജയചന്ദ്രൻ. അടുത്തത് ശ്രീവത്സം മാറിൽ ചാർത്തിയ ശീതാംശുകലെ, 973-ൽ പുറത്തിറങ്ങിയ ഛായം എന്ന ചിത്രം, രചന വയലാർ, ആലപിച്ചിരിക്കുന്നത് അയിരൂർ സദാശിവൻ. ചെല്ലമണി പൂങ്കുയിലുകൾ എന്ന പാട്ട് 978-ൽ തമ്പുരാട്ടി എന്ന സിനിമയ്ക്കായി കാവാലം നാരായണ പണിക്കർ എഴുതിയത്, ദാസേട്ടനും പി സുശീലാമ്മയും ചേർന്ന് ആലപിച്ചു. അതുപോലെ യവനസുന്ദരി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ് കേട്ടോ ഇത്. 1970-ൽ പേൾ വ്യൂ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് വയലാറിന്റെ രചനയിൽ ദാസേട്ടനും ബി വസന്തയും ചേർന്ന് ആലപിച്ചു. കണ്ണുകൾ കണ്ണുകൾ ഇടഞ്ഞു, ശാലിനി എന്റെ കൂട്ടുകാരി എന്ന സിനിമയ്ക്കായി 978-ൽ MD രാജേന്ദ്രന്റെ രചനയിൽ പി ജയചന്ദ്രനും വാണി ജയറാമും ആലപിച്ച ഗാനം. അടുത്തത് ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നിൻ തോണി, അതും എനിക്കേറെ പ്രിയപ്പെട്ടൊരു ഗാനമാണ് കേട്ടോ. 965-ൽ പട്ടുതൂവാല എന്ന സിനിമയ്ക്കായി വയലാറിന്റെ രചനയിൽ കമുകറ പുരുഷോത്തമനും പി സുശീലാമ്മയും ചേർന്ന് ആലപിച്ച ഗാനം. ഇനി ഒൻപതാമത്തെ ചിത്രം അഭിലാഷമോഹിനി എന്ന ഗാനം. 1975-ൽ ഭാര്യയില്ലാത്ത രാത്രി എന്ന സിനിമയ്ക്കായി ശ്രീകുമാരൻ തമ്പിയുടെ രചനയിൽ ശ്രീകാന്തും പി മാധുരിയും ചേർന്ന് ആലപിച്ചു. ഏറ്റവും ഒടുവിലത്തെ ഗാനം വാസന്തരാവിന്റെ എന്ന ഗാനമാണ്. 1959-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് വയലാറിന്റെ വരികളിൽ KS ജോർജും ശാന്ത പി നായരും ചേർന്ന് ആലപിച്ച ഗാനം. ഞാൻ ഈ പറഞ്ഞ പാട്ടുകൾ അദ്ദേഹത്തിന്റെ റെയറായിട്ടുള്ള ചില കോമ്പോസിഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുക മാത്രമല്ല, ഈ പാട്ടുകൾ യൂട്യൂബിൽ കയറി തപ്പി ഒന്ന് കേട്ടു നോക്കുക. ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ നമുക്കായി തന്ന ആ വ്യക്തിത്വത്തിന്റെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇന്നത്തെ മധുരനാരങ്ങയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള എപ്പിസോഡ് അവസാനിക്കുന്നു. മറ്റു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും കേൾക്കാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.